കഴിഞ്ഞ ദിവസമാണ് മഞ്ഞുമ്മൽ ബോയ്സ് എന്ന ചിത്രത്തിന്റെ ട്രെയിലർ പുറത്തിറങ്ങിയത്. ട്രെയിലർ പുറത്തിറങ്ങിയപ്പോൾ മുതൽ അവർക്ക് മുന്നിലേക്ക് എത്താൻ പോകുന്ന ഈ ചിത്രം എന്താണെന്ന് വ്യക്തമാകുകയും ചെയ്തു. രോമാഞ്ചമോ ജാനേമനോ പോലുള്ള സിനിമയല്ല എന്നും സംവിധായകനും വ്യക്തമാക്കി കഴിഞ്ഞു. ഒരു സർവൈവൽ ത്രില്ലറാണെന്ന് വ്യക്തമാകുന്ന കാഴ്ചകളാണ് നമുക്ക് മുന്നിലേക്ക് മഞ്ഞുമ്മൽ ബോയ്സ് എന്ന ചിത്രത്തിന്റെ ട്രെയിലറിലൂടെ എത്തിയത്. ട്രെയിലറിൽ ഏറ്റവും കൂടുതൽ ഹുക്ക് ചെയ്തതും ഒരു സംഭവമാണ് Guna Cave അഥവാ Devil's Kitchen. എന്താണ് ഈ സംഭവം? മഞ്ഞുമ്മൽ ബോയ്സ് പറയുന്ന Guna Cave അഥവാ Devil's Kitchen പോയ പലരും തിരിച്ചു വരാത്ത ഭീതിയും ഭയവും നിറഞ്ഞു നിൽക്കുന്ന ഗുഹ. ചിദംബരം സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രത്തിൽ മഞ്ഞുമ്മൽ ബോയ്സിന്റെ ട്രെയിലർ പുറത്തിറങ്ങിയതോടെ Guna Cave സോഷ്യൽ മീഡിയയിൽ വീണ്ടും സജീവ ചർച്ചയാവുകയാണ്. ഒരു യഥാർത്ഥ സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ നിന്ന് പിറവിയെടുത്ത കഥയാണ് ചിത്രത്തിന്റേത് എന്ന് ട്രെയിലർ വ്യക്തമാണ്. നിരവധി പേരാണ് ട്രെയിലർ കണ്ടതിന് ശേഷം മികച്ച അഭിപ്രായം രേഖപ്പെടുത്തുന്നത്. 1821 ബ്രിട്ടീഷ് ഫോറസ്റ്റ് ഓഫീസറായിരുന്ന BS വാർഡാണ് ഈ ഗുഹ കണ്ടെത്തിയത്. ഷോള മരങ്ങളും പുല്ലും നിറഞ്ഞ പ്രദേശത്താണ് ഗുഹകൾ സ്ഥിതി ചെയ്യുന്നത്. സമുദ്രനിരപ്പിൽ നിന്നും 2230 മീറ്റർ ഉയരത്തിലാണ് ഇതിന്റെ സ്ഥാനം. അതുകൊണ്ട് തണുപ്പും മഞ്ഞുമൊക്കെ നിറഞ്ഞ കാലാവസ്ഥയായിരിക്കും ഗുഹയ്ക്കുള്ളിലും പുറത്തും. വവ്വാലുകൾ സ്ഥിര താമസമാക്കിയ ഇവിടുത്തെ ഏറ്റവും അഗാധമായ ഭാഗത്തേക്ക് വീണ് 13ഓളം പേര് മരണപ്പെട്ടിട്ടുണ്ട്. ആഴമേറിയ ഭാഗമാണ് Devil's Kitchen അഥവാ പിശാചിന്റെ അടുക്കള എന്നറിയപ്പെടുന്നത്. 1992 പുറത്തിറങ്ങിയ കമൽഹാസൻ ചിത്രം ഗുണയും അതിലെ കൺമണി അൻപോട് കാതലൻ എന്ന ഗാനവും ആരും മറന്നു കാണില്ല. ഈ ചിത്രത്തിലെ പ്രണയഗാനം ചിത്രീകരിക്കാൻ അണിയറ പ്രവർത്തകർ എത്തിയത് ഈ ഗുഹയിലായിരുന്നു. ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിന് ശേഷമാണ് Guna Cave എന്ന പേര് ലഭിക്കുന്നത് തന്നെ. ഇതിനു പിന്നാലെ ഗുഹയിലേക്കുള്ള സഞ്ചാരികളുടെ എണ്ണം വർദ്ധിക്കുകയും കമിതാക്കൾ ഇവിടെ എത്തി ആത്മഹത്യ ചെയ്യുന്നത് പതിവാകാനും തുടങ്ങിയതോടെ ഗുഹയിലെ ഏറ്റവും ആഴമേറിയ ഭാഗം എന്നേക്കുമായി അടച്ചു. ഗുഹയ്ക്ക് സമീപത്തായി ഇപ്പോൾ ഒരു വാച്ച് ടവർ നിർമ്മിച്ചിട്ടുണ്ട്. കൊടൈക്കനാലിന്റെ മനോഹരമായ കാഴ്ചയും കാലാവസ്ഥയും ആസ്വദിക്കാൻ കഴിയുന്ന സ്ഥലമാണ് ഈ വാച്ച് ടവർ. എന്തായാലും Guna Cave എന്താണെന്നും Devil's Kitchen എന്താണെന്ന് അറിയാനുള്ള ആരാധകർക്ക് വലിയ രീതിയിലുള്ള ആകാംക്ഷ ഈ ചിത്രവുമായി ബന്ധപ്പെട്ട് തുടങ്ങിയാണ്. അതിനെക്കുറിച്ച് വരുന്ന റിപ്പോർട്ടുകൾ ഇങ്ങനെയും. ചിത്രത്തിന്റെ ട്രെയിലറിൽ തന്നെ ഗുണ എന്ന ചിത്രത്തിലെ പാട്ടുകളും ഡയലോഗുകളും ഒക്കെ ട്രെയിലറിൽ നമുക്ക് കാണാവുന്നതാണ്. വ്യക്തമായി മനസ്സിലാകും എന്താണ് സംഭവം എന്നതും. ഒരു യഥാർത്ഥ സംഭവത്തിന്റെ അടിസ്ഥാനത്തിൽ വരുന്ന കഥ സർവൈവൽ ത്രില്ലർ എന്ന രീതിയിൽ വിശേഷിപ്പിക്കുകയും ചെയ്യാം. സുശീൽ ശ്യാമൊക്കെ പറയുന്ന പോലെ മറ്റൊരു ലെവൽ ചിത്രമായിരിക്കും ഈ മഞ്ഞുമ്മൽ ബോയ്സ് എന്നത് വ്യക്തമാകുന്നുണ്ട് ട്രെയിലറിലൂടെ തന്നെ. എന്തായാലും ഈ മാസം റിലീസ് ചെയ്യാനിരിക്കുന്ന ചിത്രത്തിന് വൻ പ്രതീക്ഷയോടെയാണ് പ്രേക്ഷകർ കാത്തിരിക്കുന്നത്. ഗുണാഗുഹയിൽ അകപ്പെട്ടു പോകുന്ന ഒരു സുഹൃത്തിനെ രക്ഷിക്കാൻ ശ്രമിക്കുന്ന ഒരു സർവൈവൽ ത്രില്ലറാണ് ചിത്രമെന്ന് ട്രെയിലറിൽ നിന്നും വ്യക്തമാണ്. സൗബിൻ ഷാഹിർ, ശ്രീനാഥ് ഭാസി, ബാലു വർഗീസ്, ഗണപതി, ലാൽ ജൂനിയർ, അഭിരാം രാധാകൃഷ്ണൻ, ദീപക് പറമ്പോൽ, ഖാലിദ് റഹ്മാൻ, അരുൺ കുര്യൻ, വിഷ്ണു രഘു എന്നിവർ പ്രധാന വേഷത്തിലെത്തുന്ന ചിത്രത്തിന്റെ ഡയറക്ടർ ഓഫ് ഫോട്ടോഗ്രാഫി ഷൈജു ഖാലിദാണ്.